ഹലോ ഗെയ്സ്, ഹാപ്പി അല്ലേ? ഇത് സിപ്ല ഫാർമ നിർമ്മിച്ച aerocort rotacap ആണ്. ഇനി നമുക്കൊരു ചെറിയ കഥ. കഴിക്കുവാൻ ഉപയോഗിക്കുന്നതല്ല, റൊട്ടാഹാലർ മെഷീനിലൂടെ ഇത് വലിക്കുവാൻ ഉപയോഗിക്കുന്നതാണ്. aerocort rotacap ആസ്തമ, ശ്വാസമുട്ടൽ, ശ്വാസതടസ്സം എന്നിവ ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന മരുന്നാണ്.
രാവിൽ നിന്റെ പൂമുഖം കണ്ട് പുളകം
aerocort നിർമ്മിച്ചത് ബിക്ലോമെത്തസോൺ ഡിപ്രോപ്പിയോനേറ്റും ലിവോസാൾബിറ്റമോളും കൂടി ചേർന്നാണ്.
കൊണ്ട് നല്ലീളം കാറ്റ്, കണ്ണാടി പുഴയിലെ പൂന്തിരകൾ, ലാവല്ലാ തീരത്തെ
എറോക്കോട്ടും aerocort ഫോർട്ട് റൊട്ടാക്യാപ്സും നമുക്ക് ലഭ്യമാണ്.
ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് ചില ആളുകൾക്ക് പാർശ്വഫലങ്ങൾ ഉണ്ടായേക്കാം. ഇതൊരറിവ് മാത്രമാണ്. ഒരു ഡോക്ടറുടെ നിർദ്ദേശത്തോടെ മാത്രം നിങ്ങൾ ഇത് ഉപയോഗിക്കുക.
aerocort റൊട്ടാക്യാപ്സിൻ്റെ മറ്റ് ബ്രാൻഡ് നെയിമുകൾ താഴെ കൊടുക്കുന്നു.
ഓളങ്ങൾ, തീരാത്ത ദാഹത്തിൻ താളങ്ങൾ, പാരിതിൽ നാം
ഒരു മിനിറ്റ്, നമുക്കൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നു. മീഷോ ഓൺലൈനിലും ഇത് ലഭിക്കുന്നതാണ്. വീഡിയോ സെറ്റല്ലേ? ഫോളോ ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയുമായി വരാം. ബായ്.